ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സഭാപ്രസംഗകൻ 2:25. ദൈവത്തിൽ നിന്നകന്ന് ഭക്ഷിക്കാനോ ആനന്ദിക്കാനോ ആർക്കാണ് കഴിയുക? എന്ത് ചെയ്യുമ്പോഴും ദൈവത്തോടൊപ്പമായിരിക്കാം നമുക്ക്. സമൃദ്ധിയിലും സന്തോഷത്തിലും ദാരിദ്ര്യത്തിലും സങ്കടത്തിലും ദൈവത്തോടൊപ്പം ആയിരിക്കാം. ദൈവമാ ഈ ജീവിതം തന്നത്, ഈ ആയുസ് തന്നത്, ഈ സമയം തന്നത്. ഇന്നിൻ്റെ സന്തോഷവും സങ്കടവും ദൈവം അറിയാതെ അല്ല. എങ്കിൽ സർവ്വതും തന്നത് ദൈവമല്ലേ? ആ ദൈവത്തെ മറന്ന് ഒന്നും വേണ്ട. എപ്പോഴും ദൈവത്തോടൊപ്പം ആയിരിക്കാം. ഭക്ഷിക്കുമ്പോഴും ആനന്ദിക്കുമ്പോഴും ദൈവത്തോടൊപ്പം ആയിരിക്കാം. എങ്കിൽ അതിന് വിലയേറും, അതിൻ്റെ മേന്മ വലുതാണ്. കാരണം നീ ദൈവത്തോടൊപ്പമായിരിക്കുമ്പോൾ സർവ്വതും തന്ന ദൈവത്തിന് കൃതജ്ഞതയർപ്പിച്ച് മാത്രമേ നിനക്ക് ആരംഭിക്കാനും അവസാനിപ്പിക്കാനും സാധിക്കുകയുള്ളൂ. അതിന് നിന്റെ ദൈവം നിന്നെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.